ഹായ് മച്ചാരെ, പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളിന്നങ്ങനെ നമ്മൾ സൈക്കിളിൽ നിന്ന് അങ്ങനെ നന്നാക്കാൻ കൊണ്ടുപോവാണ്. ചെറിയ കുറച്ച് പണികളൊക്കെ ഉണ്ട് നമ്മുടെ സൈക്കിളിൽ. ഇനി എന്താ വെച്ചാൽ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ അടുത്ത് മൗണ്ടൻ ബൈക്കിങ് റേസ് ഉണ്ടായിരുന്നു, പെരുന്തട്ടയിൽ റേസ് ഉണ്ടായിരുന്നു. അപ്പോൾ റേസിൽ നമുക്ക് തേർഡ് പ്രൈസാണ് നമുക്ക് അടിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ സെലക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ റേസുള്ളത് Idukki യിലാണ് വെച്ചിട്ടുള്ളത് റേസുള്ളത്. അപ്പോൾ നമ്മൾ അത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് സൈക്കിളൊക്കെ നന്നാക്കാൻ പോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ മേപ്പാടിയിലേക്കാണ് പോണത്. വണ്ടിയിൽ ഹാൻഡിൽ ചെറിയൊരു ഇളക്കുണ്ട്. പിന്നെ നമ്മളെ ബാക്കിലത്തെ വീല് കുറച്ച് ചെരിഞ്ഞിരിക്കണ പോലെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെറിയ പണികളാണ്, അതുകൂടി ഒന്ന് റെഡിയാക്കണം. പിന്നെ idukki യിൽ റേസ് തന്നെ 2-ാം തീയതി നാളെയാണ് നമുക്ക് പോകേണ്ടത്. ട്രാവലറിൽ ഒന്നാണ് പോണത്. അപ്പോൾ നമ്മളവിടെ പോണത് റേസിൻ്റെ video കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങളൊരു video കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നേരെ മേപ്പാടി ഷോപ്പിൽ പോവാം. അവിടെയാണ് ബസ് സ്റ്റോപ്പുള്ളത്. അതിൻ്റെ ഈ ഭാഗത്തൊരു കോഴിക്കട ഉണ്ട്. അതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. അതിൻ്റെ ശരിക്കും ഷോപ്പില്ലത് കാണൂല. ഞാൻ കുറേ നോക്കി, അത് ടൈറ്റ് കറക്റ്റാകുമ്പോൾ ഇതിൻ്റെ ഡിസ്കില്ലേ, അത് കറക്റ്റാവണ്ടായിരുന്നില്ല. ഡിസ്ക് നല്ല കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അതട്ടോ ഷോപ്പ്. നമ്മളിതിൽ ഫ്രീ വീല് മാറ്റാൻ ഇങ്ങോട്ട് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായത്.
തട്ടുന്നുണ്ട്. ഒന്നുകൂടി ലൂസാക്കാം.
നമ്മൾ ഈ ഹാൻഡിൻ്റെ ബെയറിങ് നമ്മൾ വാങ്ങിയത് വീട്ടിൽ പോയിട്ട് ഇടാനാണ്. അപ്പോൾ വെച്ചാൽ നമ്മളെ വണ്ടി ഇത് ചെറിയൊരു ഇവിടെ നല്ല അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഉണ്ട്. മറ്റേ നല്ല അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത്യാവശ്യം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സാധനം നമ്മൾ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ഇടാനാണ്. മറ്റൊരു ഷോപ്പ് വരുന്നത് അവിടെയാണ്, മേപ്പാടി ബസ് സ്റ്റോപ്പിലുള്ളത്. അതിൻ്റെ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു കോഴിക്കട ഉണ്ട്, അതിൻ്റെ ആ ഗ്യാപ്പിലാണ് ആ ഷോപ്പ് വരുന്നത്. നമ്മൾ സൈക്കിളൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വീട്ടിലേക്ക്. നമ്മളങ്ങനെ സൈക്കിള് ഏകദേശം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇടുന്ന ഈ ബോൾട്ട് കാര്യങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ പോയിട്ട് ഇടുന്നതായിരിക്കും. നമ്മൾ മുടിയൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതങ്ങനെ ഇട്ടിട്ട് കാണാം. നമുക്ക് എന്തായാലും video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നോട്ടിഫിക്കേഷൻ കേൾക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.